Kozhikode Vilangad വനഭൂമിയിലുണ്ടായ തീപിടുത്തം പൂർണമായും അണച്ചു. 3 ഏക്കറോളം വനഭൂമി കത്തിനശിച്ചു. തീപിടുത്തത്തിന്റെ ആഘാതത്തിലാണ് വിലങ്ങാട് മലയോരവാസികൾ.
കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏകദേശം 5 മണിയോടെയായിരുന്നു തീപിടുത്തം ഉണ്ടായത്. നാട്ടുകാരും വനം വകുപ്പ് അധികൃതരും ചേർന്ന് ഇന്നലെ കിണഞ്ഞു പരിശ്രമിച്ചുവെങ്കിലും തീ അണയ്ക്കുവാൻ സാധിച്ചില്ല. രാവിലെ 11 മണിയോടെയാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്.
തീ പോയെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ പാഞ്ഞു വന്നു. പാഞ്ഞു വന്നപ്പോഴത്തേക്കും ഇങ്ങനെ തീ കത്തി പാറക്കെട്ടയിലെത്തി. പാറയിൽ നിന്ന് അങ്ങനെ ഞങ്ങൾ നാട്ടുകാരും അല്ല നമുക്ക് മാക്സിമം കെടുത്താൻ നോക്കി. പക്ഷേ അന്നേരത്തൊന്നും തീ കെടുന്നില്ല, കാറ്റായിരുന്നു. കാറ്റ് കൊണ്ട് ഇങ്ങനെ പടർന്ന് പിടിക്കുമായിരുന്നു. പിന്നെ അന്നേരത്തേക്കും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാരൊരു 5:30 6 മണിയാകുമ്പോഴത്തേക്കും വന്നു. അവർ ഞങ്ങളാണ് കൂടി രാത്രി ഒരു 9 മണി വരെ അവിടെ സൈറ്റിലുണ്ടായിരുന്നു.
വനഭൂമിയിൽ അടിക്കാടിനാണ് തീ പിടിച്ചത്. സ്വകാര്യ ഭൂമിയിൽ തീ പടർന്നുവെങ്കിലും കാർഷിക വിളകൾക്ക് നാശനഷ്ടമുണ്ടായില്ല. വനം വകുപ്പ് അധികൃതരും നാട്ടുകാരും ഒറ്റ മനസ്സായി പ്രവർത്തിച്ചാണ് തീ അണച്ചത്. Kairali News, Kozhikode.